Thiruvananthapuram കാട്ടാക്കടയിൽ വൃദ്ധ ദമ്പതികളെ കഴുത്തിൽ കത്തിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമം നടന്നതായി പരാതി. മൈലാടി തൊളിക്കോട് സ്വദേശികളായ ബാലസ് ഗോമതി ദമ്പതികളാണ് ആക്രമണത്തിനിരയായത്. ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയായിരുന്നു സംഭവം. കാട്ടാക്കട പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി.
എട്ട് മാസങ്ങൾക്ക് മുൻപാണ് ബാലസ് ഗോമതി ദമ്പതികൾ ബന്ധു കൂടിയായ വിനോദിന് രണ്ടായിരം രൂപ കടം നൽകിയത്. ഈ പണം തിരികെ ചോദിച്ചതിന്റെ വൈരാഗ്യമാണ് വൃദ്ധ ദമ്പതികളെ ആക്രമിക്കുന്നതിലേക്ക് വിനോദ് കടന്നതും.
ഒരു പന്ത്രണ്ട് മണി ആയ സമയത്ത് രണ്ടെണ്ണം, ഈ കിരണെന്ന് പറഞ്ഞവനും ഈ വിനോദെന്ന് പറഞ്ഞവനും കൂടെ വന്ന് ഈ കതവ് ഞങ്ങൾ പൂട്ടിയിരുന്നു. കതവിലിട്ട് അടിയും ചവിട്ടുമായിരുന്നു. നമ്മൾ തുറക്കാത്തതുകൊണ്ട് ഈ കണ്ണാടി ചില്ലെല്ലാം അടിച്ച് തകർത്ത് വെളിയിറങ്ങിയത്. ഒരുത്തൻ വന്ന് ഇങ്ങനെ കൊണ്ട് ചാരി എന്നെ കസേരയിൽ കൊണ്ടിരുത്തി പിച്ചാത്തി ഇവിടെ വെച്ച്, അനങ്ങിപ്പോയാൽ നിനക്ക് നിന്നെ ഞാൻ കൊല്ലും, നീ ഞാൻ നിനക്ക് വീട് പിച്ച തന്നിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കുകയാണ്.
ഗോമതിയുടെ ആദ്യ ഭർത്താവിലുള്ള മകളുടെ മകനാണ് വിനോദ്. വൃദ്ധദമ്പതികളെ ആക്രമിക്കുന്നതിന് വിനോദ് സുഹൃത്ത് കിരണിനെയും കൂട്ടിയാണ് തൊളിക്കോടുള്ള വീട്ടിൽ എത്തിയത്. രാത്രി പന്ത്രണ്ട് മണിയോടെ സ്ഥലത്തെത്തിയവർ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുകയും ശേഷം ജനലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ ബാലസ് കാട്ടാക്കട പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെയും പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയോ മൊഴിയെടുക്കുകയോ ചെയ്തില്ലെന്നാണ് ദമ്പതികൾ പറയുന്നത്. Reporter, Thiruvananthapuram.